Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ കാണിക്കുന്നത് നമ്മളുടെ ഷോപ്പിലുള്ള ഓഫർ കളക്ഷൻസ് ആണ് കേട്ടോ. വെസ്റ്റേണിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിലൊരു ഓഫർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള കളക്ഷൻസ് കാണിക്കാം. എല്ലാം നല്ല റേറ്റ് കുറവിലാണ് കേട്ടോ കൊടുക്കുന്നത്. 500, 600 ആ ഒരു റേഞ്ചിലാണ് ഈ എല്ലാ ഐറ്റംസും ഒന്ന് കാണിക്കുന്നതിനെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ വെസ്റ്റേണിൽ വരുന്നതാണ്. സ്മോൾ മീഡിയം സൈസസ് ആയിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ എടുത്താൽ മതി. ചിലതിൽ മാത്രം ലാർജ് സൈസും കൂടിയിട്ട് അവൈലബിൾ ആയിരിക്കും. വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ് കേട്ടോ. വെസ്റ്റേൺ കളക്ഷൻസിലുള്ളതാണ് ഇതെല്ലാം. ഇതൊക്കെ 500 ആണ് വരുന്നത്. സ്മോൾ മീഡിയം സൈസസ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി ഫാബ്രിക്കിലും കൂടിയിട്ട് അത് വന്നിട്ടുള്ളത് കണ്ടോ. നല്ല അടിപൊളി ഷെയ്ഡിലാണ്, നല്ല അടിപൊളി ഡിസൈനോട് കൂടിയിട്ട്. ഇതിന്റെയൊക്കെ പ്രൈസ് എന്ന് പറഞ്ഞാൽ മുൻപത്തെ പ്രൈസൊക്കെ അത്യാവശ്യം പ്രൈസിനുണ്ടായിരുന്നു. 1250-ന്റെ ഒക്കെ വെറും 500-നൊക്കെ വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ്. സെയിം സൈസ് തന്നെ കേട്ടോ. സ്മോൾ മീഡിയം സൈസസിലാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ നീ ലെങ്ത് ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, നല്ല ഡിസൈൻ തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതൊരു ചെക്ക്ഡ് ടൈപ്പിൽ വരുന്ന നീ ലെങ്ത് തന്നെ, small medium sizes. Next one വന്നിട്ടുള്ളത് ഈ ഒരു ഫ്ലോറലിൽ വരുന്ന ഷർട്ടാണ് കേട്ടോ. അത് സെയിം സൈസ് ചാർട്ട് തന്നെ, സ്മോൾ മീഡിയം. നല്ല അടിപൊളി ഷർട്ടിലേക്ക് നല്ല ജീൻസിലേക്കൊക്കെ വെയർ ചെയ്യാൻ കഴിയാവുന്ന ഷർട്ടാണ് കേട്ടോ. അത് ഓപ്പണബിൾ ആണ്. ബട്ടൺസ് ആണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. അടിപൊളി ഡിസൈനാണ് ഇതിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നീ ലെങ്ത്തിൽ വന്നിട്ടുള്ള ഈ ഒരു ടോപ്പാണ്. നല്ല ഫാബ്രിക്കാണ്. ഇതൊരു ക്രേപ്പ് ജോർജറ്റ് ഫാബ്രിക്കിൽ നല്ല അടിപൊളി ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് നീ ലെങ്ത്തോട് കൂടിയിട്ട് സ്മോൾ മീഡിയം സൈസസിൽ വന്നിട്ടുണ്ട്. അടിപൊളി ഫ്ലോറൽ ഡിസൈനാണ്. ഒരു 500 ആണ് കേട്ടോ ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ് കേട്ടോ. ഇത് നല്ലൊരു ഇന്നർ അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുള്ളതാണ്. ഇതാണ് ഇന്നർ വരുന്നത്. ബ്ലാക്ക് ആണ്. ഇത് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഇന്നർ തരാൻ കഴിയില്ല. ഇത് ഇതിനോടൊപ്പം വരുന്നതാണ്. സ്മോൾ മീഡിയം ലാർജ് XL സൈസസിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. പിന്നെ ക്രേപ്പ് ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ഈ ഒരു റോംബർ മോഡലിലാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ 1050, വെറും 1050-നാണ് കേട്ടോ ഈ ഒരു ഐറ്റം. ഇതിന് മാത്രമേ കുറച്ച് 500-ൽ തന്നെ വരുന്ന ഈ ഒരു ടോപ്പ് നല്ല അടിപൊളി ഡിസൈൻ കണ്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള നീ ലെങ്ത്തിൽ വരുന്ന സ്മോൾ മീഡിയം സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് 600-ൽ വരുന്ന ഈ ഒരു ടോപ്പ് സ്മോൾ മീഡിയം സൈസസ് തന്നെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഫാബ്രിക്കും കൂടിയിട്ടാണ്. ഇതൊക്കെ ഇമ്പോർട്ടഡ് ജോർജറ്റിൽ വരുന്ന ഫാബ്രിക്സ് ആണ് കേട്ടോ.
നെക്സ്റ്റ് ആണ് വന്നിട്ടുള്ളത് ഫ്ലോറലിൽ വരുന്ന ഈ ഒരു ടോപ്പാണ് കേട്ടോ. അതൊക്കെ ഒരു ജോർജറ്റാണ്. ഫ്ലോറലിൽ വരുന്ന ജോർജറ്റ് നീ ലെങ്ത്തിൽ വരുന്നതാണ് ഈ ഒരു ടോപ്സ് എല്ലാം. സ്മോൾ മീഡിയം തന്നെ കേട്ടോ. അതൊക്കെ സൈസ് വരുന്നത് സെയിം സൈസ് ചാർട്ട് തന്നെ കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ടോപ്പ് തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. വെസ്റ്റേൺ കളക്ഷൻസ് ആണ് ഇതെല്ലാം, western collections ആണ്. ഓക്കെ, നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ് കേട്ടോ. നീ ലെങ്ത്തിൽ സ്മോൾ മീഡിയം സൈസസ്. ഓക്കെ, ഇത്രയും കളക്ഷൻസ് ആണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇനി ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്തോളൂ. ഒക്കെ അടിപൊളി ഫാബ്രിക് വൈസ് ആണ്, ഓഫർ ഇട്ടതാണ് നമ്മൾ. അപ്പോൾ മാക്സിമം എല്ലാവരും ഓർഡർ ചെയ്യാനൊന്നും ആരും മറക്കണ്ട. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.